Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വാഴയുടെ നാര് വെച്ചിട്ടാട്ടോ ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്, സൂര്യകാന്തിയുടെ വിത്തും കൂടെ. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ക്രാഫ്റ്റ് ഐറ്റം വാങ്ങുന്ന ഷോപ്പിൽ നിന്നാണ് വാങ്ങിയിരിക്കുന്നത്. ഇത് വെച്ച് ഫ്ലവർ ഉണ്ടാക്കിയാൽ നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ എക്സിബിഷന് പോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഇതുപോലെ തന്നെ ഫ്ലവറുകൾ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് അടയ്ക്കയുടെ. അത് മുന്നത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുക, ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താ നോക്കാം.
വാഴയുടെ നാര് വെച്ചിട്ടാണ് ഇന്ന് ഫ്ലവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് ക്രാഫ്റ്റ് ഐറ്റം വാങ്ങുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ രണ്ട് സ്റ്റിക്ക് എടുത്തിട്ടുണ്ട് മുളയുടെ, സൂര്യകാന്തിയുടെ രണ്ട് വിത്ത് എടുത്തിട്ടുണ്ട്, ഒരു ത്രെഡ് എടുത്തിട്ടുണ്ട്, പശ എടുത്തിട്ടുണ്ട്, കത്രിക, ഗ്രീൻ ടാപ്പ്. ഇത് വെച്ചിട്ട് ഫ്ലവർ ഉണ്ടാക്കാം. ഇത് സ്റ്റിക്കൊന്ന് ആദ്യം പശയിൽ മുക്കി കൊടുക്കുന്നുണ്ട്. ഇതിൽ വെച്ചിട്ട് ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതുപോലത്തെ മുമ്പ് അടയ്ക്കയുടെ ഒരു ഫ്ലവർ ഉണ്ടാക്കിയിരുന്നു, അതുപോലെ തന്നെയാണ്. പക്ഷെ വാഴനാര് വെച്ചിട്ട് നല്ല ഭംഗി തോന്നി. പെട്ടെന്ന് കേടൊന്നും വരില്ല. കളറ് മുക്കേണ്ടവർക്ക് കളറ് മുക്കാം കേട്ടോ. ഞാൻ കളറ് മുക്കുന്നില്ല, ഇതിൻ്റെ ഒറിജിനൽ കളർ തന്നെയാണ് ഇതിൽ ഭംഗി. ഈ വാഴയുടെ നാര് കളറുള്ളത് കിട്ടും. കളറ് മുക്കണമെങ്കിൽ കളറ് മുക്കാം, പക്ഷെ കളർ ചെയ്ത് തന്നെ വാങ്ങിക്കാനും കിട്ടും കേട്ടോ. ഒരു രണ്ടിഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, രണ്ട് രണ്ടര ഇഞ്ച് നീളത്തിൽ കേട്ടോ. ഇത്രയും പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കൽ കഴിഞ്ഞു. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപാട് വർഷം ഇരിക്കും കേട്ടോ, കേടൊന്നും വരാതെ ഇങ്ങനെ ഇരിക്കും. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അടയ്ക്കയുടെ ഫ്ലവറിനെക്കാട്ടിലും ഭംഗിയുണ്ട്. അടയ്ക്കയുടെ ഫ്ലവറും അതിൻ്റേതായ ഒരു ഭംഗി. അപ്പോൾ നമ്മളിങ്ങനെ വെച്ചിട്ട് എത്ര നീളം വേണമെന്നുണ്ടെങ്കിൽ ആ നീളത്തിനനുസരിച്ച് എടുക്കാം. പക്ഷെ ഞാൻ അധികം നീളം വയ്ക്കുന്നില്ല കേട്ടോ. വെച്ചിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ കുറച്ചും കൂടി ഇതിലേക്ക് ആവശ്യമുണ്ട്. കുറച്ചും കൂടി ഇങ്ങനെ എടുത്തിട്ട് അതിൽ നാല് പുറം വയ്ക്കുക. ഇതിൽ കളറ് മുക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തലപ്പ് മാത്രം കുറച്ച് മുക്കിയിട്ട് രണ്ട് ഷെയ്ഡാക്കിയിട്ട് അങ്ങനെ കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു എക്സിബിഷനിൽ. അത് കൊണ്ടുപോയിട്ട് അത് കഴിഞ്ഞു. പിന്നെ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോയി, കാരണം എനിക്ക് രണ്ട് മൂന്ന് ട്രെയിനിങ് ക്ലാസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ലേറ്റായി പോയത്.
ഇത് വളവ് ഇത് മടക്കി ഇങ്ങനെ വെച്ചാൽ കുറച്ച് വളഞ്ഞു പോയി, തിരിച്ചു കൊടുത്താൽ മതി. കുറേ തിക്കിൽ വേണമെന്നുണ്ടെങ്കിൽ കുറേ തിക്കിൽ വേണമെങ്കിൽ വെക്കാം. നീളം കൂട്ടിയിട്ട് വേണമെങ്കിൽ നീളം കൂട്ടിയിട്ടും വെക്കാം കേട്ടോ. ഞാൻ കുറച്ച് നീളം കുറയ്ക്കും, ഇത് കട്ട് ചെയ്ത് കളയും. എന്നിട്ട് ഇതിനെ വലിച്ച് മുറുക്കിയിട്ടൊന്ന് കെട്ടി കൊടുക്കണം കേട്ടോ. കെട്ടി കൊടുത്തിട്ട് കുറച്ച് പശ തേച്ച് കൊടുത്താൽ നല്ല ബലത്തിൽ നിൽക്കും. അപ്പോൾ ഒന്ന് കെട്ടി കൊടുത്തിട്ട് കുറച്ച് പശ തേച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഗ്രീൻ ടാപ്പ് ചുറ്റി കൊടുക്കാം. പക്ഷേ ഈ ഫ്ലവർ തോനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ നല്ല രസമാട്ടോ. ഞാനിത് ഉണ്ടാക്കിയപ്പോൾ ഉണ്ടാക്കി കൊണ്ട് ഉണ്ടാക്കിയിട്ടൊരു കുറച്ച് കൊണ്ടുവച്ചതൊക്കെ പോയി. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. കളർ മുക്കാതെ ഇതിൻ്റെ ഒറിജിനൽ കളറായിട്ട് രസമാണ്. കളർ മുക്കിയിട്ടും ഭംഗിയാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഫുള്ളായിട്ട് നാച്ചുറൽ കളറ് വേണമെങ്കിൽ ഞാൻ കുറച്ച് ഇങ്ങനെ ഉണ്ടാക്കുക. കുറച്ച് എക്സിബിഷൻ പോകുന്ന സമയത്ത് കുറച്ച് കളർ കട്ട് ചെയ്യുന്നുണ്ട്. നീളം കുറച്ച് കുറയ്ക്കണമെങ്കിൽ അങ്ങനെ ആവാം കേട്ടോ. ഞാൻ കുറച്ച് നീളത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളത് ഇങ്ങനെ ഇങ്ങനെ വിരുത്തി കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് കണ്ടോ, ഇതിൻ്റെ കൂടെ ഉണ്ടാക്കിയതൊക്കെയാണ് ഇതൊക്കെ. നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ ഇത് ഇടാൻ ലേറ്റായിപ്പോൾ അത് കുറച്ച് ട്രെയിനിങ് ക്ലാസ് ഉണ്ടായിട്ടോ, അതിൽ പെട്ടുപോയി. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇനി വേഗം വേഗം ഇടാൻ നോക്കാം. അടയ്ക്കയുടെ പൂവിനെക്കാട്ടിലും ഭംഗിയുണ്ട്. അടയ്ക്കയുടെ പൂവും ഇതേപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞാൽ നല്ലൊരു കളറും വാഴയുടെ നാരെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നാശമായി പോവില്ല കേട്ടോ, അതങ്ങനെ ഇരിക്കും. പിന്നെ നമുക്ക് കുറേ വർഷങ്ങൾ കഴിഞ്ഞാൽ കളർ മാറ്റി കൊടുക്കണമെങ്കിൽ ഇങ്ങനെ മാറ്റി കൊടുക്കുകയും ചെയ്യാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ഭംഗിയാണ് കാണാൻ. ഇതുകൊണ്ട് തന്നെ പല മോഡലും ഉണ്ടാക്കാം കേട്ടോ. ഇത് ഇതിൻ്റെ നടുക്ക് വെച്ചുണ്ടാക്കിയപ്പോൾ എനിക്ക് നല്ല ഭംഗി തോന്നി, അതുകൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. ഇപ്പോൾ ഇനി വടകര ഇരിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് സർഗാലയ അവിടെ എക്സിബിഷന് പോവാൻ പോവാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഫ്ലവർ ഉണ്ടാക്കാനുള്ള തിരക്കിലാട്ടോ. അപ്പോൾ അത് ഡിസംബർ ഇരുപത് തൊട്ടിട്ട് ജനുവരി ആറ് വരെ അവിടെ ഉണ്ട്. അപ്പോൾ അതിന് ഒരുപാട് ഫ്ലവർ കൊണ്ടുപോകണം, അതിൻ്റെയും കുറച്ച് തിരക്കിലുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം കേട്ടോ. Thank you.